പ്രാസംഗികരിൽ അതീവ പ്രത്യേകതയുള്ള ഒരുതരം അനിതര സാധാരണമായ വൈഭവം സീതാറാം എല്ലാ ഘട്ടത്തിലും പ്രകടിപ്പിച്ചിരുന്നു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുക. C P I എമ്മിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ട റോളാണ് ദീർഘകാലമായി വഹിച്ചു വരുന്നത്. സഖാവ് എസ് ആർ പി പറഞ്ഞു, ഇവരെല്ലാം പാർട്ടി നേതൃനിരയിലേക്ക് വന്നതിൻ്റെ കഥകൾ. അതിനുശേഷം കൂട്ടായി കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി സീതാറാം എല്ലാ കാലത്തും പ്രധാന പങ്കുവഹിച്ചുകൊണ്ട് നേതൃനിരയിൽ ഉണ്ടായിരുന്നു. അതിൽ കേരളത്തിലെ പാർട്ടിക്കും അങ്ങേയറ്റം ഊഷ്മളമായ ഒട്ടേറെ അനുഭവങ്ങളാണുള്ളത്. നമ്മുടെ കേരളത്തിലെ C P I M ഇന്നത്തെ ഈ രീതിയിൽ നിലനിൽക്കുന്നതിനും വളർച്ച പ്രാപിക്കുന്നതിനുമൊക്കെ ഇടയാക്കിയ ഈ കാലഘട്ടം, പഴയ കാലഘട്ടത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഈ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ ഇവരോടെല്ലാം കൂടി ചേർന്നുകൊണ്ട് നേതൃപരമായ ഇടപെടലും പങ്കാളിത്തവും സീതാറാമിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഊഷ്മളമായ ബന്ധം ഇവിടെ ഇവിടുത്തെ പ്രസ്ഥാനവുമായി നിലനിർത്താനും സഖാവ് സീതാറാമിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ സഖാക്കളെ, ഓരോ ജില്ലയിലുമുള്ള ആളുകളെ നമ്മുടെ കേരളീയരായ പാർട്ടി നേതാക്കൾക്ക് അറിയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിനും വ്യക്തിപരമായി ഒട്ടേറെ പേരെ നേരിട്ടറിയാമായിരുന്നു എന്നതാണ് വസ്തുത. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു. ആ നഷ്ടം സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും പെട്ടെന്ന് നികത്താവുന്ന ഒന്നല്ല എന്നതാണ് നാം കാണേണ്ടത്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ സി പി ഐ എമ്മിന് മാത്രമായി ഉണ്ടാകുന്നൊരു നഷ്ടമല്ല സീതാറാമിൻ്റെ വിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. ഈ കാലഘട്ടം ശക്തമായ ഇടതുപക്ഷത്തിൻ്റെ വിവിധ രീതിയിലുള്ള പങ്കാളിത്തം ഉയർന്നു വന്ന ഘട്ടമാണ്. ആ ഇടതുപക്ഷ യോജിപ്പ് നിലനിർത്തുന്നതിനും അതിനുവേണ്ടി നല്ല രീതിയിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നതിനും സഖാവ് സീതാറാമിന് കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി സീതാറാമിൻ്റെ വിയോഗത്തുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുത്ത ചില ഇടതുപക്ഷ നേതാക്കൾ വിതുമ്പിക്കൊണ്ടായിരുന്നു ആ പരിപാടിയിൽ ഉടനീളം പങ്കെടുത്തുകൊണ്ടിരുന്നത് വിവിധ ഘട്ടങ്ങളിൽ. അത്രമാത്രം ഹൃദയബന്ധം ഇടതുപക്ഷ നേതാക്കളുമായി സീതാറാം വെച്ചു പുലർത്തിയിരുന്നു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഇടതുപക്ഷത്തിൻ്റെ പ്രമുഖനായ ഒരു നേതാവ് നഷ്ടപ്പെടുന്നതിലൂടെ ഇടതുപക്ഷത്തിന് തന്നെ വലിയ തോതിലുള്ളൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതേസമയം രാജ്യത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നു. നല്ല രീതിയിൽ ഒട്ടേറെ ജനാധിപത്യ പാർട്ടികളുടെ ഉയർന്ന നേതൃനിരകളുമായി ബന്ധപ്പെടാനും ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങൾ സൗമനസ്യപൂർവ്വം ചർച്ച ചെയ്യാനും തങ്ങളുടെ നിലപാടുകൾ, തൻ്റെ നിലപാട് അവരുടെ അടുത്ത് നല്ല തോതിൽ അവതരിപ്പിക്കാനും സഖാവ് സീതാറാമിന് എല്ലാ ഘട്ടത്തിലും കഴിഞ്ഞിരുന്നു. എല്ലാ സന്ദർഭത്തിലും അത്തരം ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്നതാണ് നാം കാണേണ്ടത്. മഹാരഥന്മാരായ മൺമറഞ്ഞുപോയ സി പി ഐ എമ്മിൻ്റെ പ്രമുഖരായ നേതാക്കളുമായി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച അനുഭവത്തിലൂടെ സീതാറാം ആർജിച്ച പ്രത്യേകമായ കഴിവുകളുണ്ടായിരുന്നു. ആ കഴിവുകൾ ഒരു സാധനയെന്നോണം അദ്ദേഹത്തിന് തൻ്റെ ജീവിതത്തിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായി തന്നെ ഇതുപോലുള്ള ആളുകളെ ബന്ധപ്പെടാനും പ്രശ്നങ്ങളിൽ കൃത്യമായ നിലപാടെടുത്തു പോകാനും സീതാറാമിന് എല്ലാ കാലത്തും കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യത്തിൽ സഖാവ് സീതാറാമിൻ്റെ വിയോഗം പൊതുവിൽ നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് തന്നെ വലിയ തോതിലുള്ള നഷ്ടം ഉണ്ടാക്കുന്ന ഒന്നാണ്, അതിവേഗം നികത്താവുന്ന ഒന്നല്ല. എല്ലാവർക്കും അറിയാവുന്നതുപോലെ സി പി ഐ എം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലക്ക് സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പാർട്ടിയാണ്.
സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് വിവിധ രാജ്യങ്ങളിലെ പാർട്ടികളുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തി വന്ന പാർട്ടി നേതാവാണ് സീതാറാം. ജനറൽ സെക്രട്ടറി ആകുന്നതിന് മുൻപ് തന്നെ ഇന്റർനാഷണൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതലയെടുത്തുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന കാലം മുതൽ അദ്ദേഹം മറ്റ് രാജ്യങ്ങളിലെ പാർട്ടികളുമായി, സഹോദര പാർട്ടികളുമായി അങ്ങേയറ്റം അടുത്ത ബന്ധം പുലർത്തിപ്പോരുകയായിരുന്നു. അടുത്ത സുഹൃത്ത് ബന്ധം, സഹോദര ബന്ധം മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതാക്കളുമായി പുലർത്തിപ്പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതിൻ്റെ എല്ലാം ഭാഗമായി തന്നെ പല രാജ്യങ്ങളിലെയും പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഭാവനകളുണ്ടായിട്ടുണ്ട്. അതാണിവിടെ നേരത്തെ ഗോവിന്ദമാഷ് സ്വാഗത പ്രസംഗത്തിൽ നേപ്പാളിൻ്റെ അനുഭവം എടുത്തു പറഞ്ഞത്. അതുപോലുള്ള അനേകം കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ പരിചയം വെച്ചുകൊണ്ടുള്ള ഉപദേശങ്ങളും നൽകാൻ കഴിഞ്ഞിരുന്നുവെന്നത് നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. സാർവദേശീയ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്തെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ തന്നെയായിരുന്നു സഖാവ് സീതാറാം. അദ്ദേഹത്തിൻ്റെ വിയോഗം ആ നിലക്ക് നോക്കിയാലും കനത്ത നഷ്ടമായിട്ടാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഞാനധികം ദീർഘിപ്പിച്ചു പോകുന്നതിന് ഒരുപാട് നേതാക്കളിവിടെ സംസാരിക്കാനുള്ളതാണ്. സീതാറാമിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ടാകും. പക്ഷേ അതൊരു ഇതുപോലൊരു ചടങ്ങിൽ ഔചിത്യമുള്ളതല്ല എന്നതുകൊണ്ട് വളരെ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സഖാവ് സീതാറാമിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ സെക്രട്ടറി ശ്രീ പി സി വിഷ്ണുനാഥ് സംസാരിക്കും.
അധ്യക്ഷൻ ശ്രീ എസ് രാമചന്ദ്രൻപിള്ള അവർകൾ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാന്യരായ നേതാക്കന്മാരെ, ബഹുമാന്യനായ ശ്രീ സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ച് അധ്യക്ഷനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ് സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിൽ കൂടി നഷ്ടമായിരിക്കുന്നത്. അതും ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ അനിവാര്യമായ ഒരു സന്ദർഭത്തിൽ അപ്രതീക്ഷിതമായി അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നും മാറുക എന്നതല്ല, ദേശീയ രാഷ്ട്രീയത്തിൽ ഈ പുതിയ കാലത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൻ്റെ അഭാവം നമുക്ക് വാക്കുകളിൽ വരച്ച് കാണിക്കുന്നതിനപ്പുറം വലിയ നഷ്ടമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ബി ജെ പി അജയ്യമായ ഒരു ശക്തിയാണെന്നൊക്കെ കരുതുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത്. ആ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് സീതാറാം യെച്ചൂരി വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. അതിനിവിടെ എല്ലാവരും അനുസ്മരിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാരുമായിട്ടുണ്ടായിരുന്ന വ്യക്തിബന്ധവും നേതൃത്വ പാഠവും ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിന് വലിയ തോതിൽ സഹായകരമായിട്ടുണ്ട് എന്നുള്ള കാര്യവും ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. അതേ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തുടർച്ചയായി മൂന്ന് തവണ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. നമ്മളെല്ലാം അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്ന, ഈ ജെ എൻ യുവിൽ പോയിട്ടുള്ളവർക്കെല്ലാം കണ്ടിട്ടുള്ള ജെ എൻ യുവിൻ്റെ ഒരു കൾച്ചറുണ്ട്. ജെ എൻ യു ഇന്ത്യയിലെ മറ്റ് ക്യാമ്പസിൽ നിന്നും വ്യത്യസ്തമായി സംവാദങ്ങളുടെ രാത്രിയില്ലാത്ത അന്തരീക്ഷത്തിൻ്റെ, തെരഞ്ഞെടുപ്പിൻ്റെ തന്നെ പ്രത്യേകമായി അവർ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പുകളുടെ ഒക്കെ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിക്കുന്നതിൽ സീതാറാം യെച്ചൂരിയുടെ സംഭാവന വളരെ വലുതായിരുന്നു. ഞാനൊക്കെ വിദ്യാർത്ഥി സംഘടനാ നേതാവായിരുന്ന കാലം മുതൽ കാണുന്ന കൗതുകമുള്ളൊരു ചിത്രമാണ് ഇവിടെ ഗോവിന്ദ മാഷ് പ്രസംഗത്തിൽ പറഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വീടിൻ്റെ മുൻപിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കെതിരായി തയ്യാറാക്കിയ കുറ്റവിചാരണയും പ്രമേയവും അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഏത് പ്രധാനമന്ത്രിയാണ് സർവശക്തയായ ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ നിന്ന് വായിക്കുന്ന സീതാറാം യെച്ചൂരിയുടെ ഒരു ചിത്രമുണ്ട്. അപ്പോൾ അവർ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡൻഷിപ്പിൽ നിന്ന് ഒഴിയണം എന്നാവശ്യപ്പെടുന്ന പ്രമേയം അവരെ കൊടുക്കാൻ കൊണ്ട് ചെല്ലുന്നു. സെക്യൂരിറ്റി ഭടന്മാർ തടയുന്നു, പുറത്തെ ബഹളം അറിയുന്നു, ഇന്ദിരാഗാന്ധി പുറത്തേക്ക് വരുന്നു, പുറത്ത് വന്ന് നിന്ന് കേൾക്കുന്നു. രണ്ടും ഈ കാലഘട്ടത്തിൽ ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അങ്ങനെ പോകുന്നതും അത് കേൾക്കാൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശമുണ്ടാക്കുന്ന, ഇത് ഏത് രാഷ്ട്രീയമായി പ്രത്യയശാസ്ത്രപരമായി അഭിപ്രായ വ്യത്യാസമുള്ളപ്പോഴും ഒരു പൊതുപ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഓരോരുത്തർക്കും ആ നിലയിൽ ആവേശമുണ്ടാക്കുന്ന അനുഭവമാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, രണ്ടായിരത്തി നാലിലും ഇന്ത്യ ഷൈനിങ് ക്യാമ്പയിനും ഒക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ആ ഗവൺമെൻറ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഒന്നാം യു പി എ സർക്കാരുണ്ടാകുമ്പോൾ ആ യു പി എ സർക്കാരിൻ്റെ പ്രവർത്തന രേഖ എന്ന നിലയിൽ ഉണ്ടായ കോമൺ മിനിമം പ്രോഗ്രാം അത് എഴുതി തയ്യാറാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചത് സീതാറാം യെച്ചൂരിയും ശ്രീ പി ചിദംബരവുമാണ്. പി ചിദംബരത്തെയും സീതാറാം യെച്ചൂരിയുമാണ് കോമൺ മിനിമം പ്രോഗ്രാം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയത്. അവരാണ് ആ കോമൺ മിനിമം പ്രോഗ്രാം തയ്യാറാക്കിയത്. ഞാൻ ഒരുപാട് നേതാക്കന്മാരുള്ള വേദിയിൽ ഒരുപാട് നേരം സംസാരിക്കുന്നത് അനൗചിത്യമാണ്. അദ്ദേഹം രാജ്യസഭയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗം കേൾക്കാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ജനിച്ചത് മദ്രാസ് ജനറൽ ആശുപത്രിയിലാണ്, തെലുങ്ക് സംസാരിക്കുന്ന ബ്രാഹ്മണ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിന് അവിടേക്ക് അവിടെ നിന്നും ആന്ധ്രയിലേക്ക് ട്രാൻസ്ഫർ ആയപ്പോഴാണ് വീണ്ടും അവിടേക്ക് പോകുന്നത്. അതിനുശേഷം ഞാൻ പഠിച്ചത് ഹൈദരാബാദിലാണ്. പിന്നെ ഞാൻ പഠിച്ചത് ഡൽഹിയിലാണ്. ഞാൻ കല്യാണം കഴിച്ചയാളുടെ അച്ഛൻ സൂഫി പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്, ചിഷ്ടി സൂഫി ആ വിഭാഗത്തിൽപ്പെടുന്നയാളാണ്. ആ അവരുടെ അമ്മ രജപുത്താണ്, മൈസൂർ രജപുത്താണ്. അപ്പോൾ എൻ്റെ മോൻ എന്തായിരിക്കും? ബ്രാഹ്മണായിരിക്കുമോ? മുസ്ലിം ആയിരിക്കുമോ? ഹിന്ദിക്കാരനായിരിക്കുമോ? എൻ്റെ മകൻ ഇന്ത്യനാണ് എന്നായിരുന്നു അദ്ദേഹം അവസാനത്തെ രാജ്യസഭയിൽ നടത്തിയ വിടവാങ്ങൽ പ്രസംഗത്തിൽ തൻ്റെ വേരുകളെ ഓർത്തെടുത്തുകൊണ്ട് ഇന്ത്യയുടെ പുതിയ സാഹചര്യത്തെ അതുമായി ചേർത്ത് വച്ചത്. തീർച്ചയായും നമ്മളൊരു പ്രസംഗത്തിൽ സാധാരണ ഉപയോഗിക്കുന്ന വാക്കുകൾ മൂലം ഉണ്ടാകുന്ന നഷ്ടമല്ല സീതാറാം യെച്ചൂരിയുടെ വിയോഗം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ധന്യമായ ഓർമ്മകൾക്ക് മുൻപിൽ എൻ്റെ പാർട്ടിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.